നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെണ്ടല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ വളാഞ്ചേരി വെണ്ടല്ലൂരാണ് നമ്മളിപ്പോൾ ഇവിടെ ഫാമിൽ നിന്നുള്ളത്. അപ്പോൾ നമ്മളെ സലീം ഖാൻ്റെ ഫാമിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെറൈറ്റി വത്തക്കകൾ, അതുപോലെ തന്നെ വെറൈറ്റി ഷമാമുകളെല്ലാം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പണിക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇന്നത്തെ ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പോൾ ഹാർവെസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്.
അവിടെ ഒരു ചെറിയ ഒരു അമ്പും ഉണ്ടാവും, ഒരു ചെറിയ വരമ്പമ്പ്,
പല തരത്തിലുള്ള വെറൈറ്റികളായ എന്ത് ഒരു മനോഹരമായിട്ട് നമ്മൾ അവിടെ ചെയ്യേണ്ട അതേ രീതിയിൽ തന്നെ അതാ ഇവിടെയും ചെയ്തു നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്.
ഒരു വരമ്പമ്പ് ഒരു നിസ്കാരപ്പള്ളിയൊക്കെ കാണും ഇടത്തെ ഭാഗത്ത്.
ഒരുപാട് ആൾക്കാർ കണ്ട ഭായിമാർ ഒരുപാട് ആൾക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഉദ്ഘാടനമൊക്കെ ഏകദേശം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഓയിലേക്കോ ഓയിലേക്കോ ഏ വാല ഓർ കൊട്ട ദോ കൊട്ട തീൻ കൊട്ട മുഷ്കിൽ.
അപ്പോൾ ഏകദേശം ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഏതായാലും സലീം ഖാനോടൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ വെറൈറ്റികൾ ഇവിടെ എന്തെല്ലാം വെറൈറ്റികളാണ് ഇവിടെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
ഇത് മഞ്ഞയാണെങ്കിൽ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ടാവും.
ഏതായാലും ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പിലും അതുപോലെ തന്നെ ഈ ഒരു
ആ അതെ, orange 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 orange
ഓറഞ്ച്
വീഡിയോൻ്റെ ലിങ്കിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
orange orange.
ആവശ്യമുള്ളവർ ഇതാ ഈ ഒരു സൈറ്റിലോട്ട് വരാം. ഇവിടുന്ന് വാങ്ങിയിട്ട് നമുക്ക് പിന്നെ ഇവിടുന്ന് സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് ഇവിടുന്ന് പല തരത്തിലുള്ള വത്തക്കകളും അതുപോലെ തന്നെ ഷമാമുകളൊക്കെ ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ജൈവ രീതിയിലുണ്ടാക്കിയ പിന്നെ നമുക്ക് വത്തക്കകളും ഷമാമുകളും നമ്മളെ കടയിലോട്ടും കൊണ്ടുപോയി വെക്കാണ്.
ഇത് നമുക്ക് കട്ട് ചെയ്ത് കഴിപ്പിച്ച് വിടാം. അത്
അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിൽ സെറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് നമ്മൾ ഏതായാലും നമ്മളെ ബൈപ്പാസിലുണ്ടാകും. അപ്പോൾ ഏതായാലും നമ്മളെ സലീം ഖാൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ സലീം ഖാൻ. അപ്പോൾ ഞാനിപ്പോൾ ഫാമിൽ വന്നു. നമ്മൾ ഒരു കുറച്ച് കാലങ്ങളായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ജൈവ രീതിയിൽ നല്ല ഹൈടെക്കിൽ കൃഷി ചെയ്യുന്ന ഒരു അത്യാവശ്യം നല്ല കർഷകനാണ്. അപ്പോൾ ആ കർഷകന്റെ വിശേഷമാണ് നമ്മൾ നമ്മളെ വീഡിയോയിൽ നിന്ന് ഉൾക്കൊള്ളിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല അഞ്ചാറ് ഏക്കറോളം ഇവിടെ അടിപൊളിയായിട്ട് തണ്ണിമത്തൻ, അത് വിവിധ തരത്തിലുള്ള തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷമാമ്, അത് ഒരു ഐറ്റം അല്ല, വെറൈറ്റികളല്ല ഷമാമുകളാണ് ചെയ്തിട്ടുള്ളത്.
കഴിച്ചോളി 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 കഴിച്ചോളി.
അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങൾ നമ്മളെ സലീം ഖാനോട് ചോദിക്കാം.
മാധുരാജ. ഏ ഇത് മണത്താ.
സലീം ഖാൻ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ഈ പരിപാടികളൊക്കെ?
ഈ പരിപാടി നമ്മളിപ്പം ആറാമത്തെ പ്രാവശ്യമാണ് ഈ കൃഷി തുടർന്ന് വരുന്നത്.
ആ
തണ്ണിമത്തൻ കൃഷി നമുക്കറിയാലോ, നാട്ടിൽ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്നൊരു കൃഷിയാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആ കൃഷി ഹൈടെക് രീതിയിലാണ് ചെയ്യണത്. പഴയ കൃഷിയല്ല ഇപ്പോൾ ചെയ്യുന്നത്. പഴയ കൃഷി ചെയ്യുന്നവർക്ക് വിജയിക്കാൻ പ്രയാസമാണ്. ഒരു ഏക്കറിൽ നിന്ന് ശരാശരി പതിനഞ്ച് ടണ്ണെങ്കിലും വിളവ് കിട്ടൽ നിർബന്ധമാണ്.
ഉൽപാദനം ഉണ്ടാവണം. ആ
എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഹൈടെക് രീതിയിൽ ചെയ്യുമ്പം ഇത് നമുക്ക് ലാഭകരമായി വരുള്ളൂ.
ലാഭകരമായിട്ടുള്ളൂ
അല്ലാതെ ഇത് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിന് അതിൻ്റേതായിരിക്കുന്ന ചിലവുകളുള്ളതാണ്. അപ്പം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഏത് വിധേനയെങ്കിലും ആ കൃഷിയുടെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. കുറേ ട്യൂബും പൈപ്പും വാങ്ങി കൊണ്ടുവന്നാൽ അത് നഷ്ടത്തിലേക്ക് വരും. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ളതും നന്നായി പഠിക്കണം.
ആ അപ്പം ആ സർവീസ് റോഡ്.
ചിലപ്പോൾ ഒരു വർഷം കഴിയും, ഒരു വർഷം രണ്ട് വർഷം എടുത്തേക്കാം. എങ്കിലും അത് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ജീവിതോപാധിയാണ്. കൃഷി നല്ല വരുമാനമുള്ള മാർഗ്ഗമാണ്. നമ്മുടെ തോട്ടത്തിൽ ഒരു ഏക്കറിന് ശരാശരി നമ്മൾ ഇരുപത് ടണ്ണാണ് വിളവ് ഉദ്ദേശിക്കുന്നത്.
ഉൽപാദനം. ആ അല്ല, നമുക്ക് അതെ, ഞാൻ കണ്ടു, ഞാൻ ആ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി ഇതിന് ഏകദേശം എത്ര ടണ്ണ് ഒരു ഏക്കറിൽ നിന്ന് കിട്ടും നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതുണ്ടോ ഇല്ലേ. അതെ അതെ അതെ.
അത്രയും നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണാം.
ആ ഇതിപ്പോൾ നമുക്ക് എനിക്ക് പ്രത്യേകിച്ചൊരു ഭംഗി കൂട്ടാനുള്ള കഴിവില്ല.
അതെ.
അത് അതിൻ്റേതായിരിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോഴാണ് ഭംഗി വരുന്നത്.
ആ ആ
ആ സർവീസ് റോഡിന് പാണ്ഡ്യശാലയിൽ നിന്ന് കുറച്ചുണ്ട്
ഞാൻ ഇതിൽ പ്രത്യേകിച്ച് ഒരു ഇൻസെക്ടിസൈഡോ പെസ്റ്റിസൈഡോ
ഈ ചൂടത്ത് നിങ്ങൾ വത്തക്ക പോയല്ലോ,
പോകുന്ന സർവീസ് റോട്ടിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറും എല്ലാ
ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ
അതാണ്.
വണ്ടികളും.
കൃഷി രീതികൾ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോസുകളായിട്ട് നമ്മുടെ കർഷകരുടെ ഇടയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്, ഈ പെസ്റ്റിസൈഡ് അറ്റാക്കും അതുപോലെയുള്ള കായ്ച്ചകളെ കുറിച്ചുള്ള ആക്രമണങ്ങളൊക്കെ തടയാൻ വേണ്ടി നമ്മൾ കാര്യമായിട്ട് ഉപയോഗിച്ചത് കാർഡുകളാണ്. മഞ്ഞക്കണികൾ, നീലക്കണികൾ, അതുപോലെ ഫെറമോൺ ട്രാപ്പ്. ഇത് നമ്മൾ തുടക്കം മുതൽ തന്നെ കറ കൃത്യമായിട്ട് വെക്കണം. കുത്തിയതിൻ്റെ ശേഷം വെക്കരുത്. നമ്മൾ മറന്നു പോകാൻ പാടില്ല ഒരു സംഗതി. ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ഒന്നും കുത്തൂല. വളരെ അപൂർവം ഒന്നോ രണ്ടോ കുത്തുമെന്നല്ലാതെ നമുക്കങ്ങനെ നഷ്ടമാവുന്ന രീതിയിലുള്ള ആക്രമണം ഉണ്ടാവില്ല. നമ്മുടെ തോട്ടത്തിൽ ആ രീതിയിലാണ് ഈ ഇത് ചെയ്തിട്ടുള്ളൂ. ഒരു കീട നാശിനികളും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഇരുമ്പിളിയം പഞ്ചായത്തിലെ കൃഷിഭവനിലെ കൃഷി ഓഫീസറാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു, നല്ല രീതിയിൽ സ്വീറ്റായിട്ട് നല്ല രീതിയിൽ തണ്ണിമത്തൻ, ഡിഫറെൻറ്റ് കളറിലുള്ള തണ്ണിമത്തൻ, അതുപോലത്തെ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള മാമ്,
പിന്നെ അങ്ങനെ പോന്നാല് ഞാൻ ആ റോഡ് നിങ്ങൾ
ക്ഷമ മസ്ക് മെലൺ.
ഷമാമുകൾ, മസ്ക് മസ്ക് മിലോൺ, ഇതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ ആ അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് നിൽക്കണുള്ളൂ.
അപ്പോൾ നമ്മളെ കൃഷിക്കാരൻ സലീംക്ക പറഞ്ഞത് ഇതെല്ലാം ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ സപ്പോർട്ട് നൽകിയ മാഡം മാഡം ഉണ്ടെങ്കിലേ ഈ ഇത്രയും നല്ല ബൾക്കായിട്ട് സപ്പോർട്ടിങ് കിട്ടിയതുകൊണ്ടാണ് ഇത്രയും ബൾക്കായിട്ട് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്, ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്.
വേണ്ട കഴിഞ്ഞ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടും. ഇപ്പം പണിക്കാർ ഇതിന് ഫുഡ്
അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് ഞങ്ങൾക്കൊന്ന് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് അവതരിപ്പിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇരുമ്പിളിയം കൃഷി ഓഫീസർ. എൻ്റെ പേര് മഞ്ജു മോഹൻ. ഏഹ് ഇരുമ്പിളിയം പഞ്ചായത്തിലെ ഇരുമ്പിളിയം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു കർഷകർക്ക് പേരുകേട്ട പഞ്ചായത്ത് തന്നെയാണ്. നമ്മുടെ ഇവിടെ ഏം, നെൽകൃഷിയാണ് കൂടുതൽ ഏരിയ കൃഷി ചെയ്യുന്നത്.
എന്തെടുത്താ കോട ഇവിടെ അമീർ കൊണ്ടായ
ഒരു അഞ്ഞൂറ് ഹെക്ടറിൻ്റെ മുകളിൽ നെൽകൃഷിയും പിന്നെ തെങ്ങ്, വാഴ, പച്ചക്കറി തുടങ്ങിയ കൃഷികളെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഒരു ഏകദേശം ഏഴ് വർഷത്തോളമായിട്ടാണ് നമ്മൾ ഇരുമ്പിളിയം പഞ്ചായത്തിൽ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അത് അതൊരു വിപ്ലവകരമായ രീതിയിൽ ചെയ്തു തുടങ്ങിയത് ഏഹ് സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട കർഷകൻ സലീം കെയും അതുപോലെ ഒന്ന് രണ്ട് പേരുണ്ട്, പ്രതീഷ് മാഷ് എന്ന് പറഞ്ഞ രണ്ട് പേര്, ഒരു ഫൈസൽ അലി, അങ്ങനെ രണ്ട് മൂന്ന് പേര് നമ്മൾ തണ്ണിമത്തൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു നമ്മുടെ ഉത്തമ കൃഷി രീതികൾ അനുവർത്തിച്ചുകൊണ്ട് ഓപ്പൺ പൊസിഷൻ ഫാമിങ്, കൃത്യത കൃഷി എന്നുള്ളൊരു കൃഷി രീതിയിൽ ചെയ്തു വരുന്നത് ഏകദേശം ഒരു അഞ്ച് ഏക്കറോളം തണ്ണിമത്തൻ അതുപോലെ ഷമാം ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏകദേശം ഒരു പന്ത്ര പതിനൊന്ന് പന്ത്രണ്ട് ഇനങ്ങൾ തണ്ണിമത്തനുകളും അത് പ്രീമിയം ക്വാളിറ്റി ഹൈബ്രിഡ് വെറൈറ്റികൾ നമുക്കത് പുറത്തുനിന്ന്
वो हॉस्पिटल वालों को दिया कुछ? हाँ
ഗാണ്ടു മേ തുമക്കോ और क्या बोला था?
കഴിച്ച് ഇവിടെ വന്ന് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
वो सुबह से कुछ खाया ही नहीं है।
അതുപോലെ തന്നെ ഏകദേശം എട്ട് ഒമ്പതോളം ക്ഷമ, ഈ രണ്ടിനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
तुम तुमको मैं बोला ना बिरयानी लेकर उधर देना। हाँ तुम अभी किधर है? हाँ इधर है, इधर इधर ही आओ, इधर ही आओ, इधर ही आओ साहब, इधर ही आओ।
പിന്നെ മുഹമ്മദ് സലീം എന്ന കർഷകനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഈ അഞ്ച് ഏക്കർ ഭൂമി സത്യം പറഞ്ഞാൽ വർഷം മുഴുവൻ കൃഷി ചെയ്യുന്നൊരു ഭൂമിയാണിത്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും.
മുന്നൂറ്റഞ്ച് ദിവസം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയാണിത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ടാം വിള നെല്ല്
ഇതിലേക്ക് ഒരു എട്ടിലുണ്ടാവോ?
എട്ടിന് മേലെ കാണണം.
തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മുഴുവൻ ഏരിയ, അത് നെല്ല് ഈ അഞ്ചേക്കർ മാത്രമല്ല, ഇപ്പുറത്തേക്കുള്ള ഏരിയകൾ മുഴുവൻ ഏകദേശം
ഒമ്പത് അഞ്ഞൂറ്. ഞാൻ പത്താണ്
ഒമ്പത് അഞ്ഞൂറ് പൊളി.
പത്ത് പതിനഞ്ച് ഏക്കറോളം
ഉദ്ദേശിച്ചത്.
ഏ
നെൽകൃഷി ചെയ്തു വരും.
പത്ത് കിലോ വന്നിട്ടുണ്ട് ഇന്ന്. ഇന്നലെ ഞാൻ തൊട്ടിട്ട് വീഡിയോ ചെയ്ത സാധനമാണ്
ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന നെൽകൃഷി ഇനങ്ങൾ സാധാരണയായിട്ട് പൊന്മണി
ആ സാധനം അല്ലേ?
അല്ലേ?
ചെയ്യാറുണ്ട്.
ഒമ്പത് അഞ്ഞൂറ്.
പിന്നെ അതുപോലെ
ഇത് ബക്കീസല്ലേ?
ആ
ഇത്തവണ ജീരക ചെമ്പാവ്, അതുപോലെ രക്തശാലി, ബസുമതി റൈസ്, അങ്ങനെ പല തണ്ണിമത്തനും ക്ഷമവും മാത്രമല്ല പല വെറൈറ്റികളും എല്ലാത്തിലും വെറൈറ്റികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രസീവ് ഫാർമർ തന്നെയാണ് മുഹമ്മദ് സലീം.
ഉള്ളു കറക്റ്റ് ചോപ്പേക്കട. ഇത് കട്ട് ചെയ്തിട്ട് ഫ്രെയിമിലിടണം കേട്ടോ. എല്ലാത്തിലും വെറൈറ്റികൾ അല്ലേ?
അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ നെൽ മുണ്ടകൻ സീസൺ ആയി കഴിഞ്ഞാൽ മുഴുവൻ നെൽകൃഷിയായിരിക്കും. അപ്പം നമ്മൾ ഈ തണ്ണിമത്തനും ഇതും കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ
പൊട്ടിക്ക് പൊട്ടിക്ക്
ഇതായിട്ടില്ലേ?
സീസൺ നമ്മൾ ഇവിടെ മാത്രം കുറച്ച് നേരത്തെ ചെയ്ത്
പിന്നെ
മനക്കെടുത്തില്ലേ?
നേരത്തെ കൊയ്ത്ത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ ഇവർ ചെയ്യാറുണ്ട്.
കള എന്ത് കത്തിയത്?
അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ ഉടനെ അടുത്ത്
ഞാൻ നോക്കട്ടെ.
ഒരു
നമ്മൾ തണ്ണിമത്തൻ്റെ വർക്ക് തുടങ്ങും. അപ്പോൾ തണ്ണിമത്തൻ എങ്ങനെയാണ് ഇവിടെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൃത്യത കൃഷി, അതായത് നമ്മൾ പ്ലാസ്റ്റിക് മൾച്ചിങ് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് മൾച്ചിങ് ചെയ്യുക, അതുപോലെ കള ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതിന് വീട് മാറ്റ്, അതുപോലെ വളങ്ങളും മരുന്നുകളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിട്ടും ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതായത് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വെള്ളവും വളവും വേണ്ട അളവിൽ മാത്രം കൊടുത്ത് പരിപാലിച്ചു കൊണ്ടുവരുന്ന രീതി തന്നെയാണ്. അതിൽ പരമാവധി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്.
ഇതിൽ എന്തെല്ലാം വളങ്ങളാണ് നമ്മൾ അടിവളമായിട്ടും മേൽവളമായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
ആ അതായത് ജൈവവളത്തിൻ്റെ സപ്പോർട്ടില്ലാതെ രാസവളം പ്രവർത്തിക്കില്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
ഒരിക്കലും, തീർച്ചയായിട്ടും അതെ
എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കർഷകന് ആ സമയത്ത് ജൈവവളം ആ മണ്ണിൽ ഉണ്ടായിട്ടുണ്ടാവും, അല്ലാതെ ഒരു ആകസ്മികമായി സംഭവിക്കണതല്ല.
അതെ.
ബയോളജിക്കൽ ബാലൻസ് ഇല്ലാതെ ഒരു കാരണവശാലും നമ്മുടെ രാസവളങ്ങൾ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനാദ്യം നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ജൈവ വളങ്ങളും പിന്നെ അതിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ്. മണ്ണിൽ ജൈവാംശത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തണം. നമ്മളിവിടെ ഈ പ്ലോട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കൃഷി ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി ചെയ്യും, അത് കഴിയുമ്പോൾ നെല്ല് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഒക്യുപ്പൈഡ് ആയിട്ടുള്ളൊരു ലാൻഡ് ആയതുകൊണ്ട് നമ്മൾ തണ്ണിമത്തൻ കൃഷി വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളൊരു ഏക്കറിലേക്ക് അഞ്ച് ടണ്ണ് കോഴിവളം ചേർക്കും. പിന്നെ ഒരു ടണ്ണ് എല്ലുപൊടി വേപ്പും പിണ്ണാക്ക്, അതുപോലെ ജൈവവള കൂട്ടുകൾ, ഇത് മൂന്നും കൂടി ഞാൻ ഒരു ടണ്ണ് കൊടുക്കും. ഇനി അടുത്ത വർഷം ഈ കൃഷിയിൽ നമുക്ക് ഇത് ജൈവവളം കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കൂട്ടും. ഇപ്പം മൂന്നാല് അഞ്ചാലഞ്ച് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ഏക്കറിന്, അതായത് ഈ അഞ്ച് ഏക്കർ ഞാൻ ചെയ്യാൻ അഞ്ഞൂറ് ചാക്ക് കോഴിവളം ഞാൻ ഉപയോഗപ്പെടുത്തൽ. അതാണ്. പിന്നെ കൂടാതെ മറ്റേ വെല്ലുപൊടിയും ഇതും ഉപയോഗപ്പെടുത്തലുണ്ട്. അതാണ് ഞാൻ ജൈവവളമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. വേറെ പിന്നെ നമുക്ക് വേറെ എന്തെല്ലാം വളങ്ങളാണ് നിങ്ങളെ രീതിയിൽ ചെയ്യുന്നത്?
പിന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ പുതിയ, ഞാൻ പറഞ്ഞല്ലോ, സാങ്കേതിക പുതിയ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ആ, ഹൈടെക്
ഒരു രണ്ട് മാസം തുടരുന്ന രീതിയിലാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്.
ഹൈടെക് ഫാമിങ്ങിന് കൃത്യമായിട്ടുള്ളൊരു ഫെർട്ടിഗേഷൻ ഷെഡ്യൂളുണ്ട്.
നമ്മൾ ഈ ഭാഗത്തു നിന്ന് വിളവെടുത്ത് പോയി
ഷെഡ്യൂളുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഫെർട്ടിഗേഷൻ ഷെഡ്യൂൾ എല്ലാ കൃഷിഭൂമിക്കും ഒരു പക്ഷേ ഒരേപോലെ ആവണമെന്നില്ല.
അവസാനത്തെ ഒരു ഏക്കർ എത്തുമ്പോഴേക്കും അഞ്ച് രണ്ട് മാസമാവും അഞ്ചാമത്തെ ഏക്കർ എത്തുമ്പോഴേക്കും. അത് നമ്മുടെ മണ്ണിൻ്റെ ഘടനക്കനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. അപ്പോൾ അത് നമ്മുടെ മണ്ണ് പരിശോധനയിലൂടെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആ ഒരു ഫെർട്ടിഗേഷൻ ഷെഡ്യൂളിൽ ചില മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും.
ആ
അതിന് നമുക്ക് കൃഷി ഓഫീസിൻ്റെ കൃഷിഭവൻ്റെയൊക്കെ സഹായം നമുക്ക് തേടാം. അപ്പോൾ അതിൻ്റെ ഫെർട്ടിഗേഷൻ ഷെഡ്യൂളിൽ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്താം. അതല്ല എങ്കിലും നമ്മുടെ നിരന്തരമായ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒരു കർഷകൻ്റേതായിരിക്കുന്ന എക്സ്പീരിയൻസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതൊക്കെ വളങ്ങൾ കൊടുക്കാം. ചില സമയത്ത് നമുക്ക് ഫെർട്ടിഗേഷൻ ഷെഡ്യൂളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ചില വളങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ചില വളങ്ങൾ കുറക്കാൻ നമുക്ക് പറ്റും. അതല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ആ ഷെഡ്യൂൾ പ്രകാരം തന്നെ കൃഷി ചെയ്താലേ തണ്ണിമത്തൻ കൃഷി വിജയകരമായിട്ടും ലാഭകരമായിട്ടും ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്ത ഡയലോഗുകളൊന്നും ശരിയല്ല, സംഭവിക്കാത്ത കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ,
രാസവളമായാലും ജൈവവളമായാലും ചെടിക്ക് അയോണുകളായിട്ടാണ് ലഭിക്കുന്നത്. അത് ജൈവവളമായാലും രാസവളമായാലും ചെടി അതിനൊരു പക്ഷാഭേദമൊന്നും കാണിക്കില്ല. അത് വേരുകളിൽ കൂടി അയോൺ ഫോമിലാണ് കയറുന്നത്. പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്ന രീതി, അതുപോലെ അത് മണ്ണിൽ പ്രവർത്തിച്ച് വേരിലേക്ക് എത്തിക്കാൻ എത്രത്തോളം കൂടുതൽ ആ വേര് വലിച്ചെടുക്കാൻ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് കർഷകന് ഇതിൽ ഇടപെടാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക, ആ അതാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്തു കൊടുക്കുക. അതെ, ആ
അപ്പോൾ നമ്മൾ രാസവളങ്ങളായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പത്തൊമ്പത് പത്തൊമ്പത്, പിന്നെ പൊട്ടാസ്യം, സൾഫർ, പിന്നെ ഫോസ്ഫറസ്, അതിൻ്റെയൊക്കെ കൂട്ടുവളങ്ങളുണ്ട്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചൊരു പച്ചക്കറി നല്ല വിളവ് കിട്ടുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെണ്ടകൾ, വെണ്ട, പയറ് തുടങ്ങിയ പാവൽ തുടങ്ങിയ പച്ചക്കറി ഇനങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ അടുത്തത് നമുക്ക് ഓണക്കാലം വരികയാണ്. അപ്പോൾ അടുത്ത ചെണ്ടുമല്ലി കൃഷിയാണ്.
ആ പൂക്കൃഷി ഇവിടെ ചെയ്യലുണ്ട്.
പൂക്കൃഷി ചെയ്യാറുണ്ട്.
ആ
പൂക്കൃഷി നമ്മളിവിടെ ഒരു മൂന്ന് നാല് വർഷമായിട്ട് പൂക്കൃഷി ചെയ്തു വരുന്നുണ്ട് ചെയ്തു വരുന്നുണ്ട്.
ചെയ്തു തരുന്നുണ്ടല്ലേ.
പിന്നെ പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത നെല്ലിൻ്റെ സീസണായി.
ആ
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു മുന്നൂറ്റഞ്ച് ദിവസം കൃഷി.
ചുരുക്കി പറഞ്ഞ കൃഷിക്കാരനും കൃഷി ഓഫീസറിനും നേരമില്ല എന്നുള്ളത് തന്നെ.
അതെ, ഇത് പിന്നെ മുന്നൂറ്റഞ്ച് ദിവസവും കൃഷി ചെയ്തുകൊണ്ട് വരുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ കൃഷി എന്നുള്ളതിലുപരി നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ഒന്നോ രണ്ടോ പേരുകളാണ് നമ്മൾ ആളുകളാണ് നമ്മുടെ ഈ കൃത്രിമമായിട്ട് സമുദ്രജലം നിർമ്മിച്ചിട്ട് അതിൽ ചെമ്മീൻ കൃഷി ചെയ്ത് വരുന്ന ആളുകൾ നമ്മൾ അറിയുള്ളൂ.
അതെ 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 ആ അതെ അതെ ആ ആ
അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ഈ മുഹമ്മദ് സലീം എന്നുള്ളതിൽ നമുക്കിവിടെ അഭിമാനമുണ്ട്.
ശരി, അതെ
അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് ഈ വിദേശ വിദേശങ്ങളിൽ വിദേശ കയറ്റുമതി മൂല്യമുള്ള വനാമി ചെമ്മീൻ ഇനം തന്നെയാണ് ഇവർ കൃഷി ചെയ്ത് വരുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് അതൊക്കെ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിലും മാത്രമല്ല നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ചെയ്യാനുള്ളൊരു ഒരു ഒരു മാനസികാവസ്ഥ ഉള്ള ഒരാളാണ്.
ടെൻഡൻസി മീൻസ് ഉള്ള ഒരു കർഷകൻ. അതെ അതെ അതെ
ഇപ്പം നമുക്കറിയാത്ത കാര്യങ്ങൾ പോലും ഇപ്പോൾ സത്യം പറയുന്നത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കൃഷി ഓഫീസർ ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ എല്ലാം നമുക്ക് അറിഞ്ഞോളണമെന്നൊന്നും ഇല്ല.
ആ അതെ അറിഞ്ഞോളുന്നില്ല. അതെ, പഠിക്കണത് അതെ തീർച്ചയായിട്ടും
നമ്മൾ നമ്മളും കർഷകരുടെ അടുത്ത് തന്നെ പഠിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ അപ്ഡേഷൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അവരൊക്കെ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നല്ല പുതിയ വെറൈറ്റികളായാലും അതുപോലെ പുതിയ മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസോ മരുന്നുകളൊക്കെ ആയാലും ഒക്കെ ഒരു ഒരു ഗവേഷണ മനോഭാവത്തോടു കൂടി കൃഷിയെ സമീപിക്കുന്ന ഒരാളാണ്.
അപ്ലൈ ചെയ്യുന്ന കൃഷി ചെയ്ത.
അപ്പം അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ കൃഷി രീതി പിന്തുടരുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
Okay, thank you. സാധാരണ അപ്പോൾ പിന്നെ നമ്മളെ ഈ ഒരു രീതിയിൽ കൃഷി ചെയ്യാൻ നമ്മളെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
അതായത് കർഷകരെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൂതന കൃഷിക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് തീർച്ചയായിട്ടും.
കർഷ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലോക്കൽ ബോഡീസ് നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക്, അതുപോലെ ജില്ലാ തലത്തിലൊക്കെ ഇത്തരത്തിലുള്ള പ്രിസിഷൻ ഫാമിങ്ങും അതുപോലെ ഹൈടെക് കൃഷി രീതികളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രോത്സാഹിപ്പിക്കുന്ന എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ വിളവ് നമുക്ക് ആവശ്യമാണ്. ഇപ്പം സാമ്പ്രദായിക കൃഷിയേക്കാൾ കൂടുതൽ ഉപഭോഗം കൂടുകയാണ്.
അതെ
അപ്പം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ വിളവ് കിട്ടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ പദ്ധതികൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സാധാരണ രീതിയിൽ ഹോ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സപ്പോർട്ട് കിട്ടലുണ്ട്, അത് കൃഷിഭവൻ വഴി കിട്ടലുണ്ട്. പിന്നെ അതുപോലെ പച്ചക്കറി വികസന പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഇതുപോലെ സപ്പോർട്ട് കിട്ടും. അവർക്ക് ലഭിക്കുന്ന അവർക്ക് നമുക്ക് തന്ന തരാൻ പറ്റുന്ന ഏതൊക്കെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ നമുക്ക് തരാറുണ്ട്.
തീർച്ചയായിട്ടും അല്ലേ?
പിന്നെ അതൊക്കെ ഫുൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓ തീർച്ചയായും. പിന്നെ പിന്നെ മെയിനായിട്ട് നമുക്ക് ഏത് കർഷകനും നേരിടേണ്ട പ്രശ്നമാണ് വിപണനം, മാർക്കറ്റിങ്. അത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പോൾ പുതിയൊരു ടെക്നോളജി, പുതിയൊരു ഒരു ആശയം നിങ്ങൾ കൊണ്ടുവന്നതായിട്ട് നമ്മളിങ്ങനെ കേട്ടറിഞ്ഞു വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ പല മാധ്യമത്തിലുമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ടറിഞ്ഞു. അത് എന്താണ് ഒന്ന് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ?
ആ അതായത് സത്യം പറയുകയാണെങ്കിൽ നമ്മളടുത്ത് വന്ന ഏറ്റവും വലിയൊരു അപജയമാണ് നമ്മൾ കഴിക്കുന്ന സാധനങ്ങളെ കുറിച്ച് നമ്മൾ എന്തല്ല ബോധേഡല്ല.
ബോധം.
ആ അതായത് നമുക്ക് മീൻ ഏതാണ് നല്ലതെന്നറിയോ?
യെസ്,
മീൻ വിൽക്കുന്ന ആൾ പറയുന്ന മീനാണ് നല്ലത്.
അതെ,
പച്ചക്കറി ഏതാണ് നല്ലത്? ആ പച്ചക്കറി വിൽക്കുന്ന ആളാണ് പറയുന്ന ആ പച്ചക്കറിയാണ് നമുക്ക് നല്ലത്. പക്ഷേ അതുപോലെ നെല്ല് നെല്ല് നെല്ലൊക്കെ പറയുകയാണെങ്കിൽ വളരെ അപകടത്തിലാണ്. അരി അരിക്ക് സത്യം പറഞ്ഞാൽ ഒരു റൈസ് ക്വാളിറ്റി പാരാമീറ്റർ ഇല്ല.
ഇല്ല,
നമ്മളിത് ആ അരിയുടെ ആ ഘടന കണ്ടിട്ടാണ് കഴിക്കുന്നത്.
കഴിക്കുന്നത് അടങ്ങിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല.
അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇല്ല എന്നുള്ളതിന് ഏതുവരെ ഇല്ല, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ വരെ സംവിധാനമില്ല.
അതെ, ആ ഇല്ല,
ഇത് നമ്മളെ സൊസൈറ്റിക്ക് വന്ന വലിയൊരു അപജയമാണ്. ഇതിന് കൃത്യമായിട്ട് നമുക്ക് ഇതിനെ നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ, സൊസൈറ്റിയെ ഡയറക്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും. ആ
പക്ഷേ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ തണ്ണിമത്തൻ കൃഷി എന്നൊക്കെ പറയുന്നത് ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണ്.
യെസ്, ആ
നമ്മൾ നേരെ അങ്ങോട്ട് കഴിക്കുകയാണ്. നമ്മൾ തോട്ടത്തിൽ നിന്ന് കട്ട് ചെയ്യുന്നു, നേരെ കഴിക്കുന്നു, നേരെ കഴിക്കണം.
തോട്ടത്തിൽ നിന്ന് കട്ട് ചെയ്ത് നേരെ കഴിക്കുന്നു. അതെ, പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല.
വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ല, ചൂടാക്കണില്ല, ഒന്നുമില്ല.
പിന്നെ ഞാൻ ഒറ്റൊരു കാര്യം കൂടി, നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവുകൾ, പക്ഷെ തണ്ണിമത്തനിൽ ഇഞ്ചക്ഷൻ കുത്തി വെച്ചിട്ട് ഹോർമോൺ കുത്തി വെച്ചിക്കാണ്ടാണ് ഈ കളറ് വരുത്തുന്നതും മഞ്ഞ കളറ് വരുത്തുന്നതും ചുവപ്പ് കളറ് വരുത്തുന്നതും ഒക്കെ.
ഇത്ര
അതിനെപ്പറ്റി കർഷകൻ കർഷകൻ എന്നല്ല, നിങ്ങൾ ഈ സാധനം പ്രൊഡക്ഷൻ ചെയ്ത് ഇത്രയും ഹൈ ക്വാളിറ്റിയിൽ ഉണ്ടാക്കി വെച്ച് ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു മറുപടി പറയാണ്ടാവുമല്ലോ, അതൊന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, മനസ്സിലാക്കണം എന്താണെന്നുള്ളത്.
അല്ല അല്ല അതൊരു കേവല ഒരു കേവല ബുദ്ധിയുള്ള ഒരാൾ അത് ഉൾക്കൊള്ളൂല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ആ പക്ഷേ ഇപ്പം പുതിയ യുഗത്തിൽ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആളുകൾ പറയുന്നതൊക്കെ പിന്നെ ആളുകൾ ശരിവെക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇൻഫ്ലുവൻസർമാരാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്.
തീർച്ചയായിട്ടും അതാണ് അതാണ് അതെ
നമ്മൾ എന്താണ് സൊസൈറ്റിയോട് പറയുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ തീർച്ചയായിട്ടും.
അതായത് ഇപ്പം നിങ്ങളെപ്പോലുള്ള ഒരാൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്.
അതെ
ആ സമയത്ത് നിങ്ങൾ പറയണത് ആ ആളുകളൊക്കെ ആദ്യമാണ് സംശയത്തോടെ കേൾക്കുള്ളൂ.
അതെ
നിങ്ങളെ ഫോളോവറായി കഴിയുന്നതിനോട് കൂടി നിങ്ങൾ പറയുന്നതൊക്കെ ആൾ വിശ്വസിക്കാൻ തയ്യാറാവുകയാണ്. അപ്പം നിങ്ങൾ കൂടുതൽ ജാഗരൂകരാകണം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അതെ,
അത്തരത്തിൽ ജാഗരൂകരാകാതെ സംസാരിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ ഇതിൽ ഞാനിതിനെ പറ്റി എനിക്ക് ഒന്നാമത് ഈ കൃഷിയിൽ ഇത്തരത്തിലുള്ള വാർത്തകളെ ഞാൻ ചിന്തിക്കാൻ പോലും തയ്യാറല്ലാത്തൊരു വ്യക്തിയാണ്.
സംസാരിക്കുമ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ സത്യാവസ്ഥ തന്നെ നമുക്ക് കൊണ്ടുവരണ്ടേ അല്ലേ? പക്ഷെ ഇത് ആ
ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മായം കലർത്താൻ സാധ്യതയുണ്ടോ, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കില്ല. അതെൻ്റെ ഒരു നെഗറ്റീവായിരിക്കാം.
യെസ് തീർച്ചയായും.
അതിനെപ്പറ്റി അന്വേഷിക്കാനേ ഞാൻ പോവാറില്ല.
ഓക്കെ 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 ആ
എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു കൃത്യം പാകമായ ഒരു തണ്ണിമത്തനിൽ ഒരു പിന്ന് കുത്തിയാൽ അത് പൊട്ടും.
അതാണ് അതാണ് ഒരു ചെറിയൊരു മുട്ട ഒരു കല്ല് കുത്തിയാൽ മതി, അതിനെ നമുക്ക് അതെ സാധ്യത.
ആ അതായത് കറക്റ്റാണെങ്കിൽ ആ അത് പൊട്ടാനാണ് സാധ്യത. പിന്നെ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് അത് വീണ്ടും ഒരു പിന്നെ ഞാൻ കുത്തി നോക്കിയിട്ടില്ല. സാധാരണ നമുക്ക് വിളവെടുക്കുമ്പോഴാണ് ഈ അപകടം വരാറ്.
അതെ അതെ അതെ
ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇനി ഇതിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതെ
ഈ ഇതൊന്നും ചെയ്യാതെ ഈ കളറിൽ നമ്മൾ ഉണ്ടാക്കിയല്ലോ.
അതെ
ഇനി ഈ കളർ ഉണ്ടാക്കാൻ വേണ്ടി കൃത്രിമമായിട്ട് ഇതിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറേ കൂടും.
എന്തൊരു പ്രൊഡക്ഷൻ പക്ഷേ
ആ അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുന്ന സമയത്ത് പിന്നെ അതെങ്ങനെ വിൽക്കും?
വിൽക്കും.
അത് ചിന്തിക്കണം.
അതൊക്കെ ഒരു പ്രശ്നമാണ്.
അതാണ് അതാണ് ഈ ബ്ലോഗർമാർ അതുപോലെ തന്നെ ഈ നെഗറ്റീവ് സ്പ്രെഡ് ആക്കുന്ന ഡോക്ടേഴ്സ്, കുറച്ച് ഡോക്ടേഴ്സ്, ഞാൻ അതിനനുസരിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്നുണ്ട്.
ആ അത് ചിന്തിക്കാനുണ്ട് ഒന്ന്.
പക്ഷേ ആ ഡോക്ടേഴ്സ് പറയുന്നത് അത്രയും മോശകരമായിട്ടുള്ള സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
പക്ഷെ നമുക്കത് ഒരു കർഷകനായാലും ഏത് കർഷകനായാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
പിന്നെ സ്വാഭാവികമായിട്ടും ഒരു സൂചി എടുത്തൊരു സാധനം അകത്തേക്ക് തള്ളിയാൽ അത് പുറത്തേക്കാണ് തള്ളുക. ആ ഹോളിൽ കൂടെ അത് പുറത്തേക്കാണ് തള്ളുക.
തള്ള തള്ള
ഒരു കാരണവശാലും അത് അബ്സോർബ് ചെയ്യൂല, അത് പുറത്തേക്കാണ് ഒഴിവാക്കാനുള്ള സാധ്യതയാണ് ഞാൻ എല്ലാ ഫലങ്ങളിലും കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. ആ തള്ള, അതെ, ആ ആ കണ്ടിട്ടുള്ളതാ.
സ്വാഭാവികമായിട്ടും തണ്ണിമത്തനിലും അതാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ടാൾക്കും ഒരു ദിവസം ഒരു സൂചി എടുത്ത് കുത്തി നോക്കാം, അതിന് ഞാൻ തയ്യാറാണ്.
നോക്കാം, അത് നമുക്ക് എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്യണം.
അത് വേണമെങ്കിൽ ചെയ്യാം.
അത് ജനങ്ങൾ, കാരണം വെച്ചാൽ നമ്മളെ ഉണ്ടാക്കിയ സാധനം ജനങ്ങളാണ് കഴിക്കണത്.
അതെ അതെ
അത്രയും ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കുമ്പോൾ ചില ആൾക്കാർ അതിനെ നെഗറ്റീവ് പറഞ്ഞാൽ ആ ആൾക്കാർ വാങ്ങേണ്ട നല്ല സാധനം പോലും വാങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ.
അതെ ആ അപ്പോൾ നമ്മൾ മാറില്ലെങ്കിൽ തന്നെ ഈ സാധനത്തിൽ കൃഷി രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ, ഇമ്പോർട്ടൻ്റ്
കാരണം ഇതിൽ നമ്മൾ ലെസ് കെമിക്കൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പരമാവധി ശ്രദ്ധിക്കണം.
ശ്രമിക്കുക. അതെ,
പ്രത്യേകിച്ച് നമ്മളൊരു നാട്ടിൽ കൃഷി ചെയ്യണം, നമ്മൾ ഒരു കോർപ്പറേറ്റ് ഒന്നല്ല, നമ്മളിവിടെ കൃഷി ചെയ്തിട്ട് നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കഴിക്കേണ്ടത്.
അല്ല കഴിക്കണത്.
അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരുടെ ആരോഗ്യം നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനം, അതേപോലെ പ്രധാനമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ നിലക്ക് നമ്മൾ പരമാവധി കെമിക്കൽ ആപ്ലിക്കേഷൻസും വിഷാംശങ്ങളും കുറച്ച് സോറി കുറച്ച് ചെയ്യാൻ ശ്രമിക്കുക, പഠിക്കുക, എന്നിട്ട് അത് ബോധ്യപ്പെടുത്തിയിട്ട് ആളുകൾക്ക് കൊടുക്കുക.
അതെ,
തണ്ണിമത്തൻ കൃഷി അത് അപ്പോൾ ആളുകളൊരു മര്യാദ വില തരും.
അതാണ് വേണ്ടിയത്. ആ
നല്ല സാധനത്തിന് നമ്മൾ തർക്കിക്കണ്ട.
തർക്കിക്കണ്ട.
നിലവിലിപ്പം ഒരു ഒരു എക്സാമ്പിൾ, ഇതിൻ്റെ മാർക്കറ്റിന് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ സാധനം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല.
അതെ, തീർച്ചയായിട്ടും തീരെ പുറത്തത്.
ഇത് തമിഴ്നാട്ടിലും ഡിണ്ടിഗലിലും ഗുണ്ടൽപേട്ടിലും ഒക്കെ ഉണ്ടായിരുന്ന സാധനമാണ്.
ആ ആ
ഇത് ഈ കേരള വിപണിയിലെത്തുമ്പോഴേക്കും നമ്മുടെ ഫീൽഡിൽ പത്ത് രൂപയാണ് അയാൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിലെത്തുമ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ്.
ആ അതെ,
ആ ഇരുപത്തഞ്ച് രൂപ നമുക്ക് ഇവിടെ കിട്ടും.
ആ
തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് പത്ത് രൂപ കിട്ടുന്ന സമയത്ത് ഇത് വിൽക്കുന്ന സ്ഥലമായ കേരളത്തിലുണ്ടാക്കുന്ന കർഷകന് മാർക്കറ്റ് പ്രൈസ് തന്നെ കിട്ടും.
അതെ,
അത് നമ്മൾ കൂടുതൽ വിലക്ക് വേണ്ടി തർക്കിക്കണ്ട, നമുക്ക് ഓൾറെഡി വില കിട്ടും.
ആ അതെ, തീർച്ചയായിട്ടും ക്വാളിറ്റിയിൽ ചെയ്യാതെ പഠിക്കണം,
പക്ഷേ എന്ത് വേണം, ക്വാളിറ്റിയിൽ ചെയ്യാൻ പഠിക്കണം. അത് കർഷകൻ പഠിക്കണം, അല്ലാതെ അവന് നമ്മൾ വായിക്കൊണ്ട് പറഞ്ഞാലൊന്നും ക്വാളിറ്റി ആവില്ല.
പറഞ്ഞാൽ പോരാ. അതെ
അത് കഴിക്കണ ആളുകൾ തീരുമാനിക്കണം.
അതെ, എത്രയാണ് അതിൻ്റെ ടേസ്റ്റ്, സ്വീറ്റ്നെസ് എല്ലാം.
ആ അതിൻ്റെ ടേസ്റ്റ്, അത് ഡിഫറൻസ് എന്താണ് എന്നുള്ളത് കഴിക്കണവരാണ് തീരുമാനിക്കുക.
അതെ അതെ
ഇതിൻ്റെ സാധനം അത് നന്നെങ്കിൽ മാത്രമേ നന്നെന്ന് ആളുകൾ പറയുള്ളൂ.
പറയുള്ളൂ. തീർച്ചയായിട്ടും
ഞാൻ വിടാതെ അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യം.
കാര്യമില്ല.
അപ്പോൾ നമ്മൾ ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ചാൽ മതി.
ആ
സ്വാഭാവികമായിട്ട് ഇത് ഈസിയാണ് മാർക്കറ്റിങ്, പക്ഷേ ക്വാളിറ്റി നിർബന്ധമാണ്.
അതെ അതെ,
because അതൊരു എക്സോട്ടിക് ഫ്രൂട്ടാണ്, അത് കഴിക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടും.
ആ ഇല്ല,
ഇത് പാകമാക്കാനൊന്നുമില്ല. അപ്പോൾ അത് വ്യത്യാസം ഉടനെ ആളുകൾക്ക് മനസ്സിലാവും.
ആ
ഇനി ഒന്ന് ഞാൻ പറയാം, നാട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്നതും പുറത്തുനിന്ന് വരുന്നതും എന്തായാലും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും.
ആ ആ അത് എന്താ, നമ്മുടെ മണ്ണിൽ നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മുടെ മണ്ണിലുണ്ടാവുന്ന ഒരു ഉൽപ്പന്നം നമുക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നും.
നമ്മളെ മണ്ണും നമ്മളെ അവിടുത്തെ മണ്ണും കാലാവസ്ഥയും ഒക്കെ അതെ, ആ ടേസ്റ്റി ആയിട്ടുണ്ടാവും.
അതിവിടെ എല്ലാവരും പറയുന്നുണ്ട്.
അതെ
പിന്നെ നമ്മുടെ ഇടയിലുള്ള കർഷകർ തമ്മിലുള്ള ഗുണനിലവാരത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അത് നമ്മൾ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധിക്കണം.
അതെ, ശ്രദ്ധിക്കണം.
കൃഷി ഇത് പിന്നെ ടെക്നിക്കലി ഉള്ള ഒരു കൃഷിയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വിചാരിക്കുന്ന സാമ്പ്രദായിക കൃഷിയിൽ ഒരിക്കലും ഈ കൃഷിയെ കൂട്ടിക്കെട്ടാൻ നമുക്ക് കഴിയില്ല.
കഴിയില്ല.
ഇതിൻ്റെ എ ടു സെഡ് പഠിക്കാതെ ഇറങ്ങിയാൽ ഉറപ്പായിട്ടും നമുക്ക് നഷ്ടം പറ്റും. ആ അപ്പോൾ ഒന്നുകിൽ അറിയില്ലെങ്കിൽ അറിയുന്ന ഒരാളെ മുന്നിൽ ഒരു കൺസൾട്ടൻ്റാക്കി നിർത്തുക.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഉം.
അതിന് നമ്മളൊരു എമൗണ്ട് കൊടുത്താലും പ്രശ്നമില്ല.
അതെ, തീർച്ചയായിട്ടും ഒറ്റ പ്രാവശ്യം പഠിച്ചാൽ മതിയല്ലോ.
അത് കൃത്യമായി ആ ആ സക്സസ് ആകുന്നത് വരെ അയാളെ കൂടെ നിർത്തിയാലും ഒരു ശമ്പളം കൊടുത്താലും പ്രശ്നമില്ല.
ആ
പക്ഷേ ഫെർട്ടിഗേഷനാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ആണെന്ന് പറഞ്ഞ് തുടങ്ങിയാലും ഇതിൻ്റെ കൃത്യമായ ഫെർട്ടിഗേഷൻ ഷെഡ്യൂളും ഇതിന് സമയാസമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും വിളവ് കിട്ടൂല.
വിളവ് കിട്ടൂല,
നമുക്ക് അഞ്ച് ടണ്ണോ എട്ട് ടണ്ണോ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല.
ആ നമ്മൾ പറഞ്ഞല്ലോ ആവറേജ് പതിനഞ്ച് ടണ്ണ് നമുക്ക് ആവറേജ് കിട്ടണം.
നമുക്ക് ഒരു അച്ചീവ് ചെയ്യണമെങ്കിൽ പതിനഞ്ച് ടണ്ണെങ്കിലും കിട്ടണം. അത് കിട്ടിയാൽ പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക്.
അത് നന്നായിട്ട് ആ നന്നായി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ടണ്ണ് വിളവെടുത്ത കർഷകരുണ്ട്.
അതെ ആ, അതെ അതെ തീർച്ചയായിട്ടും ഹൈ ഈൽഡാണ്.
അപ്പോൾ ഇരുപത് ടണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ഹൈ ഈൽഡാണ്. പതിനഞ്ച് ടണ്ണ് കിട്ടിയാൽ ആ കർഷകന് കുഴപ്പമില്ലാതെ പോവാം, ആളുകൾക്കും നല്ലത് കഴിക്കാം.
ആ ആ നല്ലത് കഴിക്കാം.
പതിനഞ്ച് ടണ്ണ് ആൾ വിറ്റിട്ടുണ്ടാവുമല്ലോ.
വിറ്റിട്ടുണ്ട്. അതെ അതെ
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഏക്കർ കൃഷി ചെയ്തിട്ട് ആറ് ടണ്ണാണ് കിട്ടിയിട്ടുള്ളെങ്കിൽ ആ ആറ് ടണ്ണേ ആൾ വിറ്റിട്ടുണ്ടാവുള്ളൂ.
വിറ്റിട്ടുണ്ട്. അതെ കൊണ്ട് അതെ
അതായത് കോൺട്രിബ്യൂഷൻ കുറഞ്ഞു കുറഞ്ഞു. അപ്പോൾ ഒരേക്കറിൽ ഇരുപത് ടണ്ണ് കിട്ടുമ്പോൾ കോൺട്രിബ്യൂഷനും കൂടുകയാണ്, സൊസൈറ്റിക്കും മെച്ചാണ്, എല്ലാ നിലക്കും അതാണ്.
കൂടുകയാണ്. അതെ ആ, അതെ
അപ്പം തണ്ണിമത്തൻ ഈസിയാണ്. പിന്നെ ഇതിലുള്ള വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ തണ്ണിമത്തനിലെ ഏറ്റവും വലിയ ചലഞ്ചാണ് ട്രാൻസ്പോർട്ടേഷൻ.
യെസ്.
അതായത് ഈവൻ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ പോയിട്ട് പോലും ഈ സാധനം വാങ്ങി വരുമ്പോൾ ഒന്നുകിൽ ആ കവർ പൊട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ ആ തണ്ണിമത്തൻ പൊട്ടും, വണ്ടിക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളും.
ആ ആ ആ
അതല്ലെങ്കിൽ ഒരു പിള്ളേരെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്തിന്റെ വയസ്സിൻ്റെ താഴെ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളോടൊന്നും ഒരു തണ്ണിമത്തൻ കൊണ്ടുവരാൻ നമുക്ക് പറയാൻ പറ്റില്ല.
ആ
വേറെ ഒരു സാധനത്തിൻ്റെ കൂടെ ഈ തണ്ണിമത്തൻ കൊണ്ടുവരാൻ കഴിയില്ല.
കൊണ്ടുപോകാനും പറ്റില്ല.
അതായത് ഒരു തണ്ണിമത്തൻ വാങ്ങി തക്കാളി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുമ്പോൾ തക്കാളി ജ്യൂസും തണ്ണിമത്തനുമാണ് നമുക്ക് കിട്ടുക.
<laughs> തീർച്ചയായിട്ടും അങ്ങനെ
ഇതിന് വലിയൊരു ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂ ഉണ്ട്.
ഇഷ്യൂ ഉണ്ട്.
പിന്നെ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കാത്തൊരു സാധനം, വെയിറ്റ് ഉണ്ട്.
അതെ അതെ ആ വെയിറ്റ് ഉണ്ട്, പത്ത് കിലോനും എട്ട് കിലോനും ഒക്കെ അല്ലേ?
അപ്പോൾ ആ അതാണ്. അപ്പോൾ ആ അപ്പോൾ ഇതൊരു എന്നും നിലനിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ആൾക്കാർക്ക് വാങ്ങുമ്പോഴുള്ളൊരു പ്രശ്നം.
ആ
അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ കണ്ട ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളടുത്തിപ്പോൾ ഒരു വെബ്സൈറ്റ് നമ്മൾ റെഡിയാക്കി.
ആ
ആ അപ്പോൾ എൻ്റെ അടുത്ത് മൊത്തത്തിൽ ഇരുപത് വെറൈറ്റിയാണുള്ളത്.
വലിയൊരു ഓവർപാസ് കിട്ടി, അതിലേക്ക് തിരിയണം.
ആ
അപ്പോൾ ഇരുപത് വെറൈറ്റിയുടെ ഫോട്ടോസും അതിൻ്റെ വിലയും ഒക്കെ നമ്മൾ ഏകദേശം അത് എത്ര തൂക്കം വരാൻ സാധ്യതയുണ്ട്.
വലത്തെ ഭാഗത്ത്. ആ ആ വലിയൊരു ഓവർപാസ് കിട്ടി, അതിലേക്ക് തിരിയണം.
ഇപ്പോൾ തണ്ണിമത്തൻ കൃത്യം തൂക്കം നമുക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ,
ആ അതെ
വലത്തെ ഭാഗത്ത്.
ഏകദേശം ഇന്ന റേഞ്ചിലായിരിക്കും ആ തൂക്കം എന്നുള്ളതൊക്കെ നമ്മൾ കൊടുത്തിട്ട് ഒരു വെബ്സൈറ്റും ഉണ്ട്, ഒരു ബിസിനസ് വാട്സപ്പ് നമ്പറുണ്ട്.
ആ ആ
അപ്പോൾ ഒന്നുകിൽ അവർക്ക് വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും പഠിക്കാം, എന്താണ് ഇവിടെ കൃഷി നടക്കുന്നത്, നമ്മൾ വർഷങ്ങളായിട്ട് എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അതിൻ്റെ ലിങ്കുകളുണ്ട്.
ആ ഉം.
പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ബിസിനസ് കയറിയിട്ട് അതിൻ്റെ പ്രൊഫൈലിൽ പോയാലും അതിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്, അതിൽ നമുക്ക് ഓരോന്നും ഓർഡർ ചെയ്യാവുന്നതാണ്.
ആ
അപ്പോൾ ഞാനിപ്പോൾ നമ്മളൊരു പ്രാദേശിക കർഷകനാണ്. ഒരു ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ വരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലെത്തിക്കും.
ഡെലിവറി എത്തിക്കാനുള്ള സംവിധാനം.
ആ ഈ ഡെലിവറി ഇഷ്യൂ ഈ ഫാമിൻ്റെ ഏഴ് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഇനി ചിന്തിക്കണ്ട, അത് ഡ്യൂ സ്റ്റാർ ഫാം ചെയ്യും.
ആ ചിന്തിക്കണ്ട. ആ തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൻ്റെ നമ്പറും അതുപോലെ തന്നെ വെബ്സൈറ്റും ഞാൻ വീഡിയോയിലും കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
ആ അത്
നമ്മളെ എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാ ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ.
കൂടാതെ ഷെഫീഖിൻ്റെ കയ്യിലും നമ്മളെ പ്രോഡക്റ്റുകൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പോൾ ഷെഫീഖിനെ ബന്ധപ്പെട്ടാലും ഹ്യൂജ് ഹ്യൂജ് വോളിയം വേണ്ടവർക്ക് കിട്ടും.
കിട്ടും. ആ ആ അതെ ആ അതെ അതെ ആ ആ
അല്ലാതെ ഒന്നോ രണ്ടോ ഒന്നും ഷെഫീഖിന് എത്തിക്കാൻ കഴിയില്ല. അവൻ കോഴി കോട്ടക്കലാണ്, ഞാൻ വളാഞ്ചേരിയാണ്. അപ്പം വേറെ ഏതെങ്കിലും രീതിയിൽ റിക്വയർമെൻ്റ് ഒക്കെ ഷെഫീഖ് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ എത്തിച്ചു കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് എത്തിച്ചു കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു എൺപത് ടു നൂറ് ടണ്ണിൻ്റെ ഇടയിൽ വിളവുണ്ടാവും.
അതെ. ആ വിളവുണ്ടോ? ആ ആ
ആ അതിനിപ്പോൾ ഷെഫീഖിനറിയാം. ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വെയിറ്റും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് വിൽക്കാനുണ്ട്. ഏത് അറുപത് ശതമാനം നമുക്കിതിപ്പം റെഡിയാണ്, ഹാർവെസ്റ്റാണ്, റെഡി ടു ഹാർവെസ്റ്റാണ്.
ഹാർവെസ്റ്റിങ് റെഡിയായി. ആ ഇനിയിപ്പോൾ ഇതല്ലാതെ വേറെ ഹാർവെസ്റ്റ് ചെയ്യാനുണ്ടോ?
അതിൻ്റെ ഈ ഭാഗത്ത് തന്നെ നെക്സ്റ്റ് ഭാഗമുണ്ട്.
ഭാഗമുണ്ട്. ആ അതും റെഡിയാവും.
ആ അത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ അത് റെഡിയാവും. ആ ആ സംഗതി ഉണ്ടാവും, സംഗതി ഉണ്ടാവും.
അപ്പോൾ നോമ്പ് കഴിഞ്ഞാലും ഈ സംഗതി ഉണ്ടാവും തീർച്ചയായിട്ടും.
അതാണ്. അപ്പം വിപണനത്തിന് നമ്മൾ കണ്ടെത്തിയൊരു മാർഗം ഇതാണ്. ഈവൻ പിന്നെ അല്ലാത്തവർക്ക് ഒരു നല്ല ഒരു ശാന്തമായ ഒരു സാഹചര്യത്തിൽ ആവശ്യമുള്ളവർക്ക് ഫാമിലേക്ക് വരാം.
ഫാമിൽ വന്നിട്ട് ഏറ്റവും നല്ലത് ഇതാ ഞാൻ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട് നമ്മളെ വീഡിയോയിൽ.
ആ അപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. ആ ഇവിടെ വന്നിട്ട് നമുക്ക്
ശരിയല്ല, നല്ല ഒരു ശാന്തതയുള്ള സ്ഥലമാണ്. നമുക്ക് ഫാമിങ് നമുക്ക് ലൈവായിട്ട് നമുക്കൊന്ന് കാണാം. പണിക്കാർ അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് കണ്ട് ഇങ്ങനെ കൊടുന്നു തരും. ഈ ഷെഡിൽ വെച്ച് കണ്ട് തൂക്കിക്കണ്ട് കണ്ടില്ല, തൂക്കിക്കണ്ട് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയി.
പോയി ഒരു പച്ച ഷെയ്ഡ് നെറ്റൊക്കെ കാണും, ഇവിടെ കാണാണ്ട് ദൂരത്തുനിന്ന്.
ആ കൊണ്ടുപോയ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ നമുക്ക് തോട്ടമൊക്കെ കണ്ട് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഓരോന്ന് പൊട്ടിച്ചാനോ അല്ലെങ്കിൽ ആ എങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നതെന്നൊക്കെ കാണാനൊക്കെ സമയം കിട്ടണവർക്ക് ആ ആ സമയം
പഠിക്കാനും പഠിക്കാനും
പിന്നെ അങ്ങനെ പോന്നാല് ഇനി ആ റോഡ് നിങ്ങൾ.
കിട്ടുന്നവർക്ക് അതിനൊക്കെയുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. അതിപ്പോൾ ഈ ഒരു കൃഷി രീതി, കൃഷിയുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് കിട്ടിയതാണ്.
ആ അതെ തീർച്ചയായിട്ടും തന്നെ.
അങ്ങനെയൊക്കെയാണ് നമ്മളെ വിപണനങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ
പിന്നെ നമ്മൾ ബ്രാൻഡിങ്ങിലേക്കാണ് പോണത്.
അതെ
അതായത് നമ്മുടെ ഫാമിലുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഒരു പെർട്ടിക്കുലർ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിക്കും.
ആ
നമ്മളിപ്പം വാട്ടർ മെലൺ ഉണ്ട്, വനാമി ഷ്രിമ്പ് ഉണ്ട്. ബയോഫ്ലോക് സിസ്റ്റത്തിൽ വനാമി ഷ്രിമ്പ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ അത് നമ്മൾ വിൽക്കും.
അതെ
പിന്നെ നമുക്ക് വരാൽ കൃഷിയുണ്ട്.
ആ
അതുകൂടാതെ നമ്മുടെ പരമ്പരാഗത നെല്ലിനങ്ങളും പിന്നെ മറ്റ് വെറൈറ്റി നെല്ലിനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിളിന് രക്തശാലി, ജീരക ചമ്പാവ് ആ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ രക്തശാലിയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ
ആ അതുപോലെ ജീരക ചമ്പാവ്, അതുപോലെ ബസുമതി ഉണ്ട്.
ആ
പിന്നെ ബ്ലാക്ക് റൈസ് ഉണ്ട്.
ആ
ബ്ലാക്ക് റൈസ് മീൻസ് അത് ചക്കാവോ, ആ അതൊക്കെ ഉണ്ട്.
ചക്ക ആ
അപ്പോൾ അതൊക്കെ നമ്മൾ അത് ജൈവ രീതിയിലാണ് ചെയ്യുക.
ആ
അല്ലാത്ത ഹൈബ്രിഡ് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ആ
അതുപോലെ നമുക്ക് വാഴക്കൃഷിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്വാളിറ്റിയിൽ ചെയ്യുക, ക്വാളിറ്റിയിൽ ചെയ്യുക.
ചെയ്യുന്നത് ക്വാളിറ്റി ചെയ്യും.
അത് അത് കുറച്ച് ചിലവാണ്, പക്ഷെ അതിനൊരു നിലനിൽപ്പുണ്ടാവും ഉണ്ടാവും.
ഉള്ളത് ചിലവാണ്. അതെ അതെ നിലനിൽപ്പുണ്ട്. അതെ
നമ്മളിപ്പം ചില സമയത്തൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിന് ഒരു സസ്റ്റൈനബിലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും അതുണ്ടാവലുണ്ട്. ശരി.
അപ്പം നമ്മൾ ഇന്ന് എന്തെങ്കിലും ആൾക്കാർക്ക് കൊടുത്തിട്ട് പോകാൻ കഴിയില്ല.
ആ
അത് ഓർമ്മയിൽ നല്ല ഓർമ്മകളായി നിലനിന്നാൽ അടുത്ത വർഷം ആൾക്കാർ വാങ്ങിക്കോളും.
അടുത്ത വർഷത്തെ അതെ അതെ
അപ്പോൾ അതിന് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരു സ്വീകാര്യത തൊണ്ണൂറ് ശതമാനമെങ്കിലും വരും.
ആ വരും.
അതിലേക്കുള്ള ഒരു പ്രയാണത്തിലാണ് ഇപ്പോൾ ഇത് ആറാമത്തെ സീസണാണ്.
സീസണാണ്.
ആ
അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ സലീം ഖാ ഈ അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽസ് ഒരു കർഷകൻ എങ്ങനെ ആവണം, ഒരു കർഷകൻ എത്ര ക്വാളിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഒരണ പോലും വിടാതെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ നമ്മളുമായിട്ട് പങ്കുവെച്ചു. അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ തന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
സലീം ഖാനെ വിളിക്കുക, ഇന്നെ വിളിക്കുക, നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെടാം. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടൂല, തിരക്കാ. കർഷകൻ എന്ന് പറഞ്ഞാൽ ഫുൾ തിരക്കായിരിക്കും, ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ വാട്സപ്പ് മാക്സിമം നിങ്ങൾ വാട്സപ്പ് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, കർഷകരിലോട്ട് മാക്സിമം എത്തിച്ചു കൊടുത്തോളൂ.